ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ ഉണ്ടാക്കുന്നത് ഇന്നത്തെ റെസിപ്പി ഗ്രീൻ പീസ് അല്ലെങ്കിൽ പച്ച പട്ടാണി കൊണ്ടൊരു വട. അതിന് ഞാനൊരു ഗ്ലാസ് ഗ്രീൻ പീസ് പച്ച പട്ടാണി വെള്ളത്തിലിട്ട് ഒരു എട്ട് മണിക്കൂർ കുതിർത്തിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു മൂന്ന് പച്ചമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കുക, അത് ചെറുതാക്കി അരിയുക. ഒരു സബോള കൊത്തി അരിഞ്ഞ് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിടുക. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, കുറച്ച് ഇഞ്ചി, അത് ഇത്ര കൂട്ടങ്ങളാണ്. പിന്നെ പാകത്തിന് ഉപ്പ്, ഇത്ര കൂട്ടങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഗ്രീൻ ബീൻസ് നമുക്കത് വെള്ളമില്ലാണ്ട് നന്നായി മിക്സിയിൽ അടിച്ചെടുക്കണം. അതെടുക്കണം. ഇതേപോലെ നന്നായി അരച്ചെടുക്കണം. ഞാനിത് ഒരു പാത്രം കൂടി അരക്കാണ്ട് അരക്കട്ടെ. അത് നമുക്ക് ഇഞ്ചി പച്ചമുളകും കടിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അത് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. ചെറിയ ജാറായതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് അടിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം അടിക്കുക. അത് നന്നായി അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള, പച്ചമുളക്, വേപ്പില, ഇഞ്ചി ഒക്കെ കൂടിയിട്ട് പിന്നെ ഉപ്പ് പാകത്തിനാക്കി ഇട്ടിട്ട് ഇളക്കുക. ഗ്രീൻ ബീൻസ് ഒരു എട്ട് മണിക്കൂർ വെള്ളത്തിലിടണമെന്നുള്ളൂ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. സുഖമായിട്ടുണ്ടാക്കാം. ഒരു വെറൈറ്റി വട പിള്ളേർക്ക്. ഉപ്പൊന്ന് പാകത്തിന് നോക്കിക്കോളാം, കുറച്ച് കുറവുണ്ട്. അപ്പോൾ നമ്മുടെ വടയുടെ കൂട്ട് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ എടുത്ത് നന്നായി ഉരുട്ടി ഒന്ന് പരത്തി കൊടുക്കാം. എല്ലാം പരത്തി കഴി കഴിഞ്ഞിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് കോരാം.
അരി സൈഡൊക്കെ നന്നായി ഒതുക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് ഇത് വട്ട വട പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്കിട്ട് വറുത്ത് കോരാം. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗം ബ്രൗൺ കളറാവണ വരെ വേവി മറിച്ചിട്ട് വേവിച്ചോളാം. അപ്പോൾ ഗ്രീൻ ബീൻസിന് കുറച്ചൊരു വേവില്ലേ, അപ്പോൾ അത് വേവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീ കുറച്ചിട്ടിട്ട് വേവിക്കുന്നത്. അപ്പം നമ്മുടെ വട ഏതാണ്ട് വേവായിട്ടുണ്ട്. നമുക്കിനി ഇത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
നമ്മുടെ ഈ വട നല്ല ടേസ്റ്റുള്ള വടയാണ്. നമ്മളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് കിട്ടും ചെയ്യും, പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇനി തീ ഓഫാക്കാം.